ഒറ്റപ്പദം. ഭീമന്റെ പുത്രി ഭൈമി. ഭീമന്റെ പുത്രി ഭൈമി. ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം. ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ് ജാഗരം. ഇന്ദ്രജാലത്തിന്റെ ഭാവം ഐന്ദ്രജാലികം. ഇന്ദ്രജാലത്തിന്റെ ഭാവം ഐന്ദ്രജാലികം. കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപാസു. കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപാസുവാണ്. പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപഠിഷു. പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപഠിഷു. ധനം ആഗ്രഹിക്കുന്നവൻ ധനേച്ഛു. പറയാനുള്ള ആഗ്രഹം വിവക്ഷ. വിഹായസിൽ ഗമിക്കുന്നത് വിഹഗം. പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ ആണ് കേട്ടോ പിപഠിഷു. വീഡിയോ ഉപകാരപ്പെടുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക്.